എല്ലാവർക്കും നമസ്കാരം. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ബിരുദ പ്രവേശനത്തിന് ഇതുവരെ അപേക്ഷിക്കാൻ സാധിക്കാതിരുന്ന വിദ്യാർത്ഥികൾക്ക് 2025 ജൂലൈ 1 മുതൽ ജൂലൈ 5 വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതുമാത്രമല്ല, കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ആദ്യ അലോട്ട്മെന്റ് വന്നപ്പോൾ നിശ്ചിത അഡ്മിഷൻ ഫീസ് കൊടുക്കാതെ അലോട്ട്മെന്റ് പ്രക്രിയയിൽ നിന്ന് പുറത്തു പോയ വിദ്യാർത്ഥികൾക്ക് 200 രൂപയുടെ റീകൺസിഡറേഷൻ ഫീസ് അടച്ച് ആ ഫീസ് അടച്ച ചെലാനും അതിന്റെ കൂടെ ഒരു റിക്വസ്റ്റും ഉൾപ്പെടുത്തി ugdoa@kannuruniv.ac.in എന്ന് പറയുന്ന മെയിലിലേക്ക് അടുത്ത അലോട്ട്മെന്റിലേക്ക് പരിഗണിക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു മെയിൽ അയക്കുക. അപ്പം അവരെ ഇനി വരുന്ന മൂന്നാമത്തെ അലോട്ട്മെന്റിൽ പരിഗണിക്കും. അതുപോലെ തന്നെ 1, 2 അലോട്ട്മെന്റ് പ്രകാരം അലോട്ട്മെന്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് 200 രൂപ കറക്ഷൻ ഫീസ് അടച്ചിട്ട് ഇപ്പൊ കൊടുത്ത ഓപ്ഷനുകളിൽ മാറ്റം വരുത്താവുന്നതാണ്. 1, 2 അലോട്ട്മെന്റുകൾ പ്രകാരം അലോട്ട്മെന്റ് ലഭിച്ച് ഇതിനോടകം പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്ക് ഓപ്ഷൻസിൽ മാറ്റം വരുത്താൻ സാധിക്കില്ല. അവർക്ക് സ്പോട്ട് അലോട്ട്മെന്റിന്റെ സമയത്താണ് ഓപ്ഷൻസ് മാറ്റം വരുത്താൻ പറ്റും. കണ്ണൂർ യൂണിവേഴ്സിറ്റി ബിരുദ പ്രവേശനത്തിന് ഇതുവരെ അപേക്ഷിക്കാത്ത വിദ്യാർത്ഥികൾക്ക് യൂണിവേഴ്സിറ്റിയിലെ 4 വർഷ ബിരുദ programme FYUGP 4 year under graduate programme, അതുപോലെ തന്നെ 5 വർഷത്തെ FYIMP 5 year integrated masters programme എന്ന് വെച്ചാൽ 5 വർഷം PG വരെയുള്ള കോഴ്സ്, ഈ രണ്ട് കോഴ്സിനും ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നമ്മൾ അപേക്ഷ കൊടുക്കുമ്പോൾ തന്നെ ഓപ്ഷണലായിട്ടാണ് ഇത് ഉൾപ്പെടുത്തുക. അപ്പോൾ ഇതുവരെ അപേക്ഷിക്കാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾ അപേക്ഷിക്കേണ്ടത് admission.kannuruniversity.ac.in എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴിയാണ്. സ്വന്തമായിട്ട് അപേക്ഷിക്കാൻ സാധിക്കാത്ത ആളുകൾക്ക് നിങ്ങളുടെ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അല്ലെങ്കിൽ CSC കേന്ദ്രങ്ങൾ വഴിയോ ഒക്കെ അപേക്ഷ സമർപ്പിക്കാം. ഈ ഒരു ബിരുദ പ്രവേശനത്തിന് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള രേഖകൾ എന്ന് പറയുന്നത് വിദ്യാർത്ഥിയുടെ SSLC, +2 mark list, Aadhaar card, photo തുടങ്ങിയിട്ടുള്ള രേഖകളാണ്. അതുപോലെ വിദ്യാർത്ഥിയുടെ ഒപ്പും ആവശ്യമാണ്. അപേക്ഷിക്കുന്നതിനുള്ള ഫീസ് എന്ന് പറയുന്നത്